തിരുവനന്തപുരത്ത് നിന്ന് വേളാങ്കണ്ണിയിലേക്ക് പോയ നാല് യുവാക്കൾക്ക് അപകടത്തിൽ ദാരുണാന്ത്യം. തിരുവാവൂർ ജില്ലയിലെ മുത്തുപേട്ടയ്ക്ക് സമീപം ഈസ്റ്റ് കോസ്റ്റ് റോഡിൽ തിരുവനന്തപുരത്ത് നിന്ന് വേളാങ്കണ്ണിയിലേക്ക് പോവുകയായിരുന്ന ഓംനി വാനും നാഗപട്ടണത്തു നിന്ന് ഏർവാടിയിലേക്ക് പോവുകയായിരുന്ന സർക്കാർ ബസും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് നാലുപേർ മരിച്ചത്. മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. തിരുവനന്തപുരം നെല്ലിമൂട് സ്വദേശികളായ ഷാജു, രാജേഷ്, രാഹുൽ, സജിത്ത് എന്നിവരാണ് സംഭവ സ്ഥലത്ത് മരിച്ചത്. ഇവരുടെ കൂട്ടുകാരായ തബു, സുനിൽ, രജനീഷ് എന്നിവർ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ഇന്ന് രാവിലെ ആറ് മുപ്പതോടെ മുത്തുപേട്ടയ്ക്കടുത്തുള്ള ഈസ്റ്റ് കോസ്റ്റ് റോഡിലെ ഒരു സ്വകാര്യ പെട്രോൾ പമ്പിന് സമീപം നാഗപട്ടണത്തു നിന്ന് രാമനാഥപുരം ഏർവാടിയിലേക്ക് പോവുകയായിരുന്ന സർക്കാർ ബസ്സുമായി ഓംനി വാൻ നേർക്കുനേർ ഇടിക്കുകയായിരുന്നു. മൂന്നുപേരെ സമീപവാസികൾ രക്ഷപ്പെടുത്തി ആംബുലൻസിൽ തിരുത്തുറൈപ്പൂണ്ടി സർക്കാർ ആശുപത്രിയിലേക്ക് അയച്ചു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഇവരെ തിരുവാവൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. Vox news bureau, Thiruvananthapuram.